എടത്തിരുത്തി പഞ്ചായത്തിലെ നിർധനരും നിരാലംബരുമായി അലഞ്ഞു നടന്നിരുന്ന ഒരു കൂട്ടം കുടുംബങ്ങൾക്കായി സ്നേഹഭവനം ഒരുങ്ങുന്നു. ET Tyson MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ചാണ് സ്നേഹഭവനം നിർമ്മിക്കുന്നത്.
സ്വന്തമായ മേൽവിലാസമോ വീടോ ഒന്നുമില്ലാതെ പൂർണ്ണമായും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗം ആളുകളെ MLAയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ സംയുക്തമായാണ് സംരക്ഷിക്കുന്നത്. ഘട്ടം ഘട്ടമായാണ് ഈ കുടുംബങ്ങളെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യഘട്ടം പൈനൂർ വീട് എന്ന അഡ്രസ്സിൽ ആധാർ കാർഡ് എടുത്തു നൽകി. തുടർന്ന് ബാങ്ക് അക്കൗണ്ട്, തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ്, സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ നേടിക്കൊടുത്തു. സ്നേഹഭവനം പദ്ധതി പൂർത്തിയാകുന്നതോടെ ഏറ്റെടുത്ത ഏറ്റവും ശ്രമകരമായ ദൗത്യം പൂർത്തിയാകുമെന്ന് ചടങ്ങിൽ ET Tyson MLA പറഞ്ഞു.
ഇപ്പോ ഇന്ന് ഇവിടെ ചെയ്താൽ നാളെ എവിടെ ചെയ്യേണ്ടി വരും എന്നറിയോ? നാട്ടികയിലുള്ള ഇതുപോലെ ആളുകളെ സംരക്ഷിക്കാൻ നാട്ടികയിൽ പ്രത്യേകം ചെയ്യേണ്ടി വരും, കൊടുങ്ങല്ലൂർ വേറെ ചെയ്യേണ്ടി വരും, കാസർഗോഡ് വേറെ ചെയ്യേണ്ടി വരും. Kerala മൊത്തം ഈ പരിപാടി പതുക്കെ പതുക്കെ ഏറ്റെടുക്കേണ്ടി വരും. ഒരു വീടില്ലാത്ത ആളുകൾക്കും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ഒരു സംവിധാനം Kerala ത്തിലെങ്കിലും, ഞാൻ മറ്റ് സ്ഥലങ്ങളിൽ ഇല്ലാതിരിക്കുന്ന സന്ദർഭം ഉണ്ടാകുന്നതാണ് ആഗ്രഹം. ആധാർ കാർഡ് കൊടുത്തു, ID card കൊടുത്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ഒന്ന് നിങ്ങൾക്ക് എന്ത് വേണം? റേഷൻ കാർഡ് വേണം. നമുക്ക് റേഷൻ കാർഡിലുണ്ടായ പ്രത്യേകത എന്നറിയോ? Kerala ത്തിൽ ആദ്യമായി വീട്ടു നമ്പർ ഇല്ലാത്ത റേഷൻ കാർഡ് കിട്ടിയത് Kerala ത്തിൽ ആദ്യമായി കിട്ടിയത് നിങ്ങൾക്കാണ്, നമുക്കാണ് ആദ്യമായിട്ട് കിട്ടിയത്. 0 എന്നാണ് റേഷൻ കാർഡ് വീട്ടു നമ്പർ 0.
രണ്ട് നിലയിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ രണ്ട് കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. 11 മാസമാണ് പ്രവൃത്തി പൂർത്തീകരണ കാലാവധി. ET Tyson MLA ശിലാസ്ഥാപനം നിർവഹിച്ചു. എടത്തിരുത്തി പറയൻകടവ് ചാലിശ്ശേരി റോഡിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷത വഹിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം assistant executive engineer NV Antony, Edathiruthy panchayat vice president Shailaja Raveendran, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. TCV News, Kaipamangalam.